രാജ്യസഭയിൽ നിന്നുള്ള പന്ത്രണ്ട് എം പിമാരും ആകെ മുപ്പത്തൊമ്പത് എം പിമാരും ഉൾപ്പെടുന്ന ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ രൂപീകരിച്ച ജെ പി സി രാജ്യസഭയിൽ ശബ്ദ വോട്ടോടെ വൺ നേഷൻ വൺ ഇലക്ഷന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. കൂടാതെ പന്ത്രണ്ട് രാജ്യസഭാംഗങ്ങളെയും ജെ പി സി കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കമ്മിറ്റിയിൽ ആകെ മുപ്പത്തൊമ്പത് അംഗങ്ങളാണ് ഉള്ളത്. രാജ്യത്ത് പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്തുന്നതിനുള്ള ബില്ലിന് രാജ്യസഭ ശബ്ദ വോട്ടിലൂടെ അംഗീകാരം നൽകി. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ബില്ല് പരിഗണിക്കാൻ രൂപീകരിക്കുന്ന സമിതിയിൽ ഉപരിസഭയിലെ പന്ത്രണ്ട് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാനുള്ള നിർദ്ദേശവും ശബ്ദ വോട്ടോടെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ സമിതിയിൽ ആകെ മുപ്പത്തൊമ്പത് അംഗങ്ങളുണ്ടാവും. ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഒരേ സമയം നടത്താൻ വ്യവസ്ഥ ചെയ്യുന്ന നൂറ്റി ഇരുപത്തി ഒൻപതാം ഭേദഗതി ബില്ലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്രഭരണ പ്രദേശ നിയമ ഭേദഗതി ബില്ലും പാർലമെന്റിന്റെ സംയുക്ത സമിതിയുടെ പരിഗണനയ്ക്കായി നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ നേരത്തെ അയച്ചിരുന്നു. ഇതും ശബ്ദ വോട്ടിലൂടെ അംഗീകരിച്ചിരിക്കുകയാണ്. ഈ ബില്ലുകൾ പരിഗണിക്കുന്നതിനായി രൂപീകരിച്ച സംയുക്ത സമിതിയിൽ ലോക്സഭയിൽ നിന്ന് ഇരുപത്തിയേഴ് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ഒറ്റത്തവണ നിർത്തിവെച്ച ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഉപരിസഭയുടെ നടപടികൾ ആരംഭിച്ചപ്പോൾ ഈ സമിതിയിൽ രാജ്യസഭയിലെ പന്ത്രണ്ട് അംഗങ്ങളെ ഉൾപ്പെടുത്താൻ മേഘ്വാൾ നിർദ്ദേശിച്ചു. വരാനിരിക്കുന്ന ബജറ്റ് സമ്മേളനത്തിന്റെ അവസാന ആഴ്ചയുടെ ആദ്യ ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സമിതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡിസംബർ പതിനേഴിനാണ് ഈ ബില്ലുകൾ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. സഭയിൽ വോട്ട് വിഭജനത്തിന് ശേഷം നൂറ്റി ഇരുപത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് വീണ്ടും അവതരിപ്പിച്ചു. ബില്ല് അവതരിപ്പിക്കുന്നതിനെ അനുകൂലിച്ച് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടും എതിർത്ത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടും ലഭിച്ചു. ഇതിനുശേഷം ശബ്ദ വോട്ടിലൂടെ സഭയുടെ സമ്മതത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്രഭരണ പ്രദേശ നിയമ ഭേദഗതി ബില്ല് മേഘ്വാൾ അവതരിപ്പിച്ചു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്കെതിരായ ആക്രമണമാണെന്ന് ആരോപിച്ച് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ബില്ല് അവതരിപ്പിക്കുന്നതിനെ എതിർത്തിരുന്നു. ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് അയക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദിഷ്ട ബില്ല് സംസ്ഥാനങ്ങളുടെ അധികാരം എടുത്തു കളയാൻ പോകുന്നില്ലെന്നും എന്നാൽ ഈ ബില്ല് പൂർണ്ണമായും ഭരണഘടനാപരമാണെന്നും നിയമമന്ത്രി മേഘ്വാൾ പറഞ്ഞിരുന്നു.